Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു എനർജി ലെവൽ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു എനർജി ഏത് രീതിയിലാണ് നിൽക്കുന്നത്, അവർ ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ നെക്സ്റ്റ് ആയിട്ട് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ, എന്താണ് അവരുടെ ഒരു പ്ലാനിങ് എന്നുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാം. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ ഇത് റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അതിലൂടെ നല്ലൊരു ഗൈഡൻസും ക്ലാരിറ്റിയും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക, അവരുടെ പേര് റിപ്പീറ്റ് ചെയ്ത് പറയുക, അവരുടെ മുഖം നന്നായിട്ട് മനസ്സിൽ ഓർക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉടനെ തന്നെ കടന്നു വരാനായിട്ട് പോവുകയാണ് എന്നുള്ള രീതിക്ക് മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. The World energy, Five of Swords, Ace of Swords, Six of Cups, King of Wands, Ten of Wands, Nine of Pentacles, Ten of Pentacles, Six of Swords, Queen of Cups, the Hermit energy, Knight of Wands, the Sun, Six of Wands, the Hanged Man, Eight of Swords, the Fool energy, Three of Pentacles ആണ്. ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് the Wheel of Fortune ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റക്ക് ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇപ്പോ ഒരു രീതിക്കും മുന്നോട്ടേക്കോ അല്ലെങ്കിൽ പിന്നോട്ടേക്കോ പോകാത്തൊരവസ്ഥ. ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാവാനുള്ള സാധ്യതകളുണ്ട്. കംപ്ലീറ്റ്ലി ഒരു ബ്രേക്കപ്പ് ആയി പോയിരിക്കുന്ന എനർജി ആയിരിക്കില്ല. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ സ്റ്റക്ക് ആണ് എനർജി വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ പോലും ഇതൊരു പരിവർത്തനം സ്റ്റേജ് ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ടെൻ ഓഫ് വോൺസ് വന്നിരിക്കുന്നതുകൊണ്ട് ഒരു ട്രാൻസ്ഫോർമേഷന്റെ ലാസ്റ്റ് സ്റ്റേജിലാണ് നിങ്ങളുടെ എനർജി നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജി നിൽക്കുന്നത്.
നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെർമിറ്റ് എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവരിപ്പോ ഒരുപാട് മാനസാന്തരം വഴി അല്ലെങ്കിൽ ഒരു പുനർചിന്ത നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും നിങ്ങളുടെ relationship നെ കുറിച്ച് റീതിങ്ക് ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അതോടൊപ്പം ഇവർക്ക് ഇവർ ചെയ്തു പോയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. ഒരു കുറ്റബോധത്തിന്റെ പാതയിലൂടെ പോകുന്ന ഒരു വ്യക്തികളാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ള ഒരു energy യിലേക്ക് ഇവർ മാറിയിട്ടുണ്ട്. കാരണം Ten of Wands അവിടെയും വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ആ ഒരു ഭാരം, ഈ ഒരു മനസ്സിന്റെ ഭാരം അല്ലെങ്കിൽ relationship ൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു painful ആയ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഇവർ എത്തി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങളുടെ relationship ന്റെ സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ person ന്റെ എനർജി ആണെന്നുണ്ടെങ്കിലും കിട്ടുന്നത്. എന്താണ് നിങ്ങളുടെ relationship ൽ ഇവരെടുക്കാൻ പോകുന്ന ആക്ഷൻ അല്ലെങ്കിൽ പ്ലാനിങ് എന്താണ് ഇവരുടേത്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കൊണ്ടുപോകാനാണോ ഇവരുടെ ഇപ്പോഴത്തെ തീരുമാനം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറഞ്ഞു വരാം. ഇവിടെ നമുക്ക് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് the world energy ആണ്. വേൾഡ് എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അതുപോലെ ഇവിടെ ബോട്ടം ഓഫ് the deck ആയിട്ട് വീൽ ഓഫ് ഫോർച്യൂണും വന്നിരിക്കുന്നത് കൊണ്ടിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് നിങ്ങളുടെ relationship ൽ ഒരുപാട് മാറ്റങ്ങൾ വരാനായിട്ട് പോവുകയാണ്. മാറ്റങ്ങൾ സംഭവിക്കാനായിട്ട് പോവുകയാണ്. സന്തോഷകരമായ ഒരു പരിസമാപ്തിയാണ് നിങ്ങളുടെ relationship ൽ ഉടനെ തന്നെ കടന്നു വരാൻ പോകുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരിക്കും അത് കടന്നു വരാൻ പോകുന്നത്. കാരണം ഇവിടെ ഫൈവ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. ഇവരിപ്പോ ഒരുപാട് ഒരു ഡിപ്രസ്ഡ് stage ലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്ത് ഒരു വേദനയിലാണ് നിൽക്കുന്നത്. ഇവരായിട്ട് തന്നെ ഇപ്പോഴത്തെ situation ന് മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ബുദ്ധിപൂർവ്വം relationship ൽ പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ് ഇത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ relationship എന്ന് പറയുന്നത് എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകും എന്നൊരു പുനർചിന്തനം ഇവർ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തത ഇവർക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ relationship ന്റെ കാര്യത്തിൽ പല വ്യക്തികളും മൂവ് ഓൺ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. ചിലർ let go ചെയ്ത് തന്നെ പോയിട്ടുണ്ടായിരിക്കും. ഇനിയും ഇതിൽ നിന്നിട്ട് കാര്യമില്ല എന്നൊരു തിരിച്ചറിവ് വന്ന് മാറിപ്പോയ വ്യക്തികളുണ്ടായിരിക്കാം. ചിലർ മൂവ് ഓൺ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടും ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സൺ ചേസ് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ energy യിൽ വന്നിരിക്കുന്ന ഈ ഒരു മാറ്റങ്ങൾ ഇവർക്ക് ഒരു ഞെട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരിൽ ഒരു ഭയം ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം നിങ്ങൾ ഇവരെ ഒരുപാട് ചേസ് ചെയ്തൊക്കെ മുന്നോട്ടേക്ക് പോയവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ ആ ഒരു ചേസിങ് പരിപാടിയൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ ഇവരുടെ പുറകെ നടന്നപ്പോഴേക്കും ഇവർ നിങ്ങൾക്ക് വലിയ വാല്യൂ ഒന്നും നൽകിയിട്ടില്ല. പക്ഷെ ഇപ്പൊ നിങ്ങളെ പുറകെ കാണുന്നില്ലല്ലോ എന്നൊരു ചിന്തകൾ വന്നപ്പോൾ ഇവർ ബാക്കിലേക്ക് നിങ്ങളെ അന്വേഷിച്ചുള്ള ഒരു വരവിലാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇനി കംപ്ലീറ്റ്ലി ഇവരെ ഇട്ടിട്ട് പോയോ എന്നൊരു ചിന്തയും വന്നിട്ടുണ്ട്. അതോടൊപ്പം ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ചേസിങ് ഒക്കെ നിർത്തി നിങ്ങൾ പോയ സമയത്ത് കൂടുതലായിട്ട് ആഴത്തിൽ ഇവർ ചിന്തിച്ചിട്ടുണ്ട് relationship നെ കുറിച്ച്. അങ്ങനെ ചിന്തിച്ചിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സ്വന്തം കയ്യിൽ നിന്നും വന്നിരിക്കുന്ന തെറ്റുകൾ കാര്യങ്ങൾ എല്ലാം തന്നെ ഇവ ഇവർക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നത്.
ഇപ്പൊ തന്നെ ഇവരുടെ ഒരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കൂടെയുള്ള വ്യക്തികളൊന്നും ഇപ്പൊ ഇവരുടെ കൂടെ ഇല്ല. അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികളൊന്നും കൂടെ ഇല്ല. അപ്പൊ അവർ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു കമ്പാരിസൺ നടക്കുന്നുണ്ട്. നിങ്ങളെയും ഇവരുടെ കൂടെയുള്ള ഇപ്പൊ ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കൊള്ളട്ടെ, എല്ലാവരെയും വെച്ച് ഇവർ കമ്പയർ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഇവർക്കൊരു അവസ്ഥ വന്നപ്പോൾ അല്ലെങ്കിൽ ഇവർ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ യഥാർത്ഥമായിട്ട് ജെന്യുവിൻ ആയിട്ട് ഇവർക്ക് വേണ്ടി നിൽക്കാൻ ആരുമില്ല. ചിലപ്പോൾ എല്ലാവരും ഇവരെ സമാധാനിപ്പിക്കാനോ കാര്യങ്ങൾക്കൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ എല്ലാവരും അവരുടേതായ സന്തോഷങ്ങളിലേക്കാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ വഴക്കോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായപ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് പ്രശ്നങ്ങളെ രൂക്ഷമാക്കാനായിട്ട് എല്ലാവരുടെയും സപ്പോർട്ട് ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത് രണ്ടും രണ്ട് പാത്രത്തിലേക്ക് എന്നുള്ള രീതിയിലേക്ക് ആയി കഴിഞ്ഞപ്പോൾ ഇപ്പൊ എല്ലാവരും അവരുടേതായ life ൽ happy ആണ്. ഇവർ മാത്രം തീർത്തും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വന്നിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ relationship ന്റെ കാര്യത്തിൽ ഇനിയും മുന്നോട്ടേക്ക് ഒരു ആക്ഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും കൈവിട്ടു പോകും എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ആ ഒരു ദുഃഖഭാരത്തെ എല്ലാം തന്നെ എത്രയും വേഗം ഉപേക്ഷിക്കാനും സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് തന്റെ ജീവിതമാണെന്നുണ്ടെങ്കിലും ഈ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും മാറാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാഴ്ചപ്പാടുകൾക്കെല്ലാം തന്നെ നല്ല രീതിയിൽ ഒരു വ്യത്യസ്തത ഇവർക്ക് വന്നിട്ടുണ്ട്. ജീവിതത്തിനെ മറ്റൊരു വ്യൂവിലൂടെ ഇവർ കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം ജീവിതമാകുന്ന പാഠം ഒരുപാട് കാര്യങ്ങൾ ഇവരെ പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഇവരുടെ ചുറ്റുപാട് നടക്ക നടക്കുന്ന കാര്യങ്ങൾ, അതുപോലെ ഇവരുടെ കൂട്ടുകാർ അല്ലെങ്കിൽ ഇവരുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെ ഇവർക്ക് തന്നിരിക്കുന്ന ഈ ഒരു തിരിച്ചറിവ്, എല്ലാവരും അവരുടേതായ life ൽ ഭയങ്കരമായിട്ട് ഹാപ്പി ആണെന്നുള്ളതൊക്കെ ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടിട്ട് അവർ റിയലൈസ് ചെയ്തിരിക്കുന്ന ഒരു സത്യം എന്ന് പറയുന്നത് എല്ലാവർക്കും അവരുടെ life ആണ് ഏറ്റവും കൂടുതൽ വാല്യൂ ആയിട്ടുള്ളത്. ഇത് ഇവർ ഇതുവരെ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം. എന്താണ് ജീവിതം എന്നുള്ളത് ഇവരെക്കാൾ കൂടുതലായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുമുണ്ട്. ചിലപ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ ഏജ് ഉള്ള വ്യക്തികളായിരിക്കും ഇവർ, ചിലപ്പോൾ ഏജ് കുറവുള്ളവരായിരിക്കും. പക്ഷെ ഇവർ ഒട്ടും മെച്ചുവേർഡ് അല്ല. നിങ്ങൾ ജീവിതത്തെ കാണാനും കാഴ്ചപ്പാടുകൾക്കൊക്കെ നല്ലൊരു വ്യക്ത വ്യക്തതയൊക്കെ ഉള്ള പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി അങ്ങനെ ആയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പല പ്രാവശ്യം ഇവർക്ക് അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇവരുടെ ഈഗോ അതൊന്നും ഉൾക്കൊള്ളാനായിട്ട് തയ്യാറായിട്ടില്ല. എന്നാൽ ഇപ്പോ ഇവർ അതൊക്കെ റിയലൈസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ അവരുടെ ഈഗോ ഒക്കെ ഒന്ന് ഇറങ്ങി നിൽക്കുന്ന സമയമാണ്. തീർത്തും ഒറ്റപ്പെട്ടു പോയപ്പോ അല്ലെങ്കിൽ യാതൊന്നും life ൽ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുന്നില്ല എന്നൊരു തിരിച്ചറിവൊക്കെ വന്നപ്പോഴേക്കുമാണ് സ്വയമേ തന്നെ സ്വന്തം ഈഗോ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല രീതിക്ക് ജീവിതം ജീവിതം വേണം, അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാടുകൾക്കൊക്കെ ഒരു വ്യത്യസ്തത കൈവച്ച് കൈവരിച്ചിരിക്കുന്നത്. ഇതുവരെ relationship ന്റെ കാര്യത്തിൽ അവർ ഇമോഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ പൂർണ്ണമായിട്ട് നിങ്ങളിലേക്ക് പ്രകടിപ്പിച്ചിട്ടില്ല. ഇവരുടെ ഉള്ളിലെ എത്രത്തോളം സ്നേഹം നിങ്ങളോട് ഉണ്ടെങ്കിൽ പോലും ഒരു ലിമിറ്റ് വിട്ടിട്ട് ഇവർ ആ ഒരു സ്നേഹമോ കാര്യങ്ങളോ ഒന്നും നിങ്ങളിലേക്ക് കാണിച്ചിട്ടില്ല. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ഈഗോ നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കേണ്ടി വരുമോ, നിങ്ങളുടെ മുന്നിൽ ഇവർ ചെറുതായി പോകുമോ, അങ്ങനെ ഒരുപാട് ചിന്തകളായിരുന്നു ഇവർക്ക്. ആ ഒരു ചിന്തകളൊക്കെ കൊണ്ട് തന്നെ ഒരു action ഉം ഇവർ എടുത്തിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു emotions ഒന്നും ഒരു limit ൽ കൂടുതൽ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു emotions നെ അല്ലെങ്കിൽ ഇവരായിട്ട് തന്നെ നിയന്ത്രിച്ച് വെച്ചിരുന്ന ആ ഒരു കാര്യങ്ങളുടെ കെട്ടുകളെല്ലാം പൂർണ്ണമായിട്ടും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് തന്നെ relationship ലേക്ക് തിരിച്ചു വരാൻ തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം പഴയ പോലെ തന്നെ നിങ്ങളുടെ ബന്ധം മാറണം. Nostalgia card ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ relationship എങ്ങനെയാണോ നേരത്തെ വന്നുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ ആദ്യ സമയത്ത് നിങ്ങൾ പരിചയപ്പെടുന്ന സമയത്തൊക്കെ നിങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ relationship എങ്ങനെയായിരിക്കണം, ഈ ഒരു ജീവിതം എങ്ങനെ നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം, അതൊക്കെ പറ്റി നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കും. ആ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സ്വപ്നം കണ്ട അതേ രീതിയിലേക്ക് തന്നെ ഈ ഒരു ബന്ധത്തിനെ ഇനി കൊണ്ടുപോകണം എന്നുള്ള രീതിയിലേക്ക് ഇവർ ചിന്തിക്കുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഒരു പരിവർത്തനം, ഒരു ട്രാൻസ്ഫോർമേഷൻ കഴിഞ്ഞിരിക്കുന്ന വ്യക്തിയാണ് ഇവര്. ഇവർക്കിപ്പോ ഒരുപാട് റിഗ്രറ്റ് തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ എനർജി ആണ് ഇത് എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരുപാട് മാറ്റങ്ങൾ കൈവന്നിട്ടുണ്ട്. ഇവരുടെ സ്വഭാവത്തിലാണെന്നുണ്ടെങ്കിലും കാഴ്ചപ്പാടുകൾക്കാണെന്നുണ്ടെങ്കിലും ഒത്തിരി മാറ്റങ്ങൾ കൈവന്നിട്ടുണ്ട്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവരിൽ നടന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഇവർ നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സംസാരത്തിലൂടെ ഇവരുടെ ഭാഗത്തു നിന്ന് പറ്റിയിരിക്കുന്ന തെറ്റുകൾ ഇതുവരെ ഇവർ അംഗീകരിച്ചിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം അംഗീകരിക്കാനും ആ ഒരു conversation ലൂടെ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സൺ എനർജി ആണ്, ആ ഒരു വിജയം കൈവരിക്കാനും തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ നമുക്കൊരു ഫാമിലി എനർജി വന്നിരിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ husband ഓ wife ഓ ആകാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഫാമിലി ആയിട്ട് പോകുന്നവർ തന്നെയാണ്. അല്ലെങ്കിൽ മുന്നോട്ടേക്ക് നിങ്ങളൊരു commitment ലേക്ക് പോകാനിരുന്നവരായിരിക്കും. അപ്പൊ വീണ്ടും ആ ഒരു പഴയ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരാനും സന്തോഷവും സമൃദ്ധിയുമായിട്ട് തന്നെ ഈ relationship ന്റെ കാര്യത്തിൽ ഒരു പര്യവസാനം കൊണ്ടുവരാനും തന്നെ ഇവർ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി സ്വന്തമായിട്ട് തന്നെ എഫേർട്ട് എടുക്കണം. എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള തടസ്സങ്ങൾ നിങ്ങളുടെ relationship ൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം പൂർണ്ണമായിട്ട് മാറ്റിക്കൊണ്ട് ഇതിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് ഇതിലൊരു വിജയം കൈവരിക്കാനായിട്ടുള്ള തീരുമാനം എടുക്കാൻ തന്നെയാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. അതുപോലെ ഇവർക്ക് ഇപ്പോൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇവരുടെ മനസ്സിലുള്ള ആ ഒരു വേദനകൾ, ഇവർ ചെയ്തു പോയ കാര്യങ്ങളുടെ റിഗ്രറ്റ്, കുറ്റബോധം, അതുപോലെ നിങ്ങളോട് പറയാത്ത എന്തെങ്കിലുമൊക്കെ ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളിലേക്ക് വെളിപ്പെടുത്താനും അതുപോലെ ഈ ഒരു ദുഃഖഭാരത്തിന്റെ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഒഴുക്കി കളഞ്ഞുകൊണ്ട് തന്നെ സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ജീവിതത്തെ എത്തിക്കാനുമുള്ള ഒരു യാത്രയിലാണ് ഇവര്. അപ്പൊ ഇവർ തന്നെ സ്വയം ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് relationship ന്റെ കാര്യത്തിൽ. സ്വയം തന്നെ വന്നിരിക്കുന്ന മാറ്റങ്ങളായതുകൊണ്ട് ഇതിനെ പോസിറ്റീവ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു പേഴ്സൺ ഇപ്പൊ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവരുടെ energy യിലേക്ക് നിങ്ങളെ അട്രാക്ട് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ ഈ relationship ൽ നിന്ന് മൂവ് ഓൺ ചെയ്തു എന്നുള്ളൊരു തോന്നൽ ഇവർക്ക് വന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് വിട്ടു പോകാതിരിക്കാൻ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുണ്ട് ഇവർ. അതോടൊപ്പം ഇവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവരുടെ energy യിലേക്ക് നിങ്ങളെ അട്രാക്ട് ചെയ്യുകയാണ്.
അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു person ന്റെ ഓർമ്മകൾ ഭയങ്കരമായിട്ട് കയറി വരുന്നുണ്ടായിരിക്കാം മനസ്സിലേക്ക്. ഇപ്പൊ let go ചെയ്തൊക്കെ പോയവരാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇവരുടെ ഒരു ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു എനർജി നിങ്ങളിലേക്ക് എത്തുന്നത്. അതുപോലെ ഈ ഒരു ബന്ധത്തിൽ ഒരു ട്രാൻസ്പെറൻസി നിലനിർത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ നെക്സ്റ്റ് ആയിട്ട് എടുക്കാൻ പോകുന്ന ആക്ഷൻ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ കാർഡ് ആണ്. നിങ്ങളോട് സംസാരിക്കുക എന്നുള്ളൊരു തീരുമാനമാണ് അവർ മെയിൻ ആയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്ലോക്ക് കാര്യങ്ങളെല്ലാം മാറ്റി നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വാൻഡ് എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അതൊരു ഫോൺ വഴി ആയിരിക്കാം, ഒരു message ലൂടെ ആയിരിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ ഇപ്പൊ അത്രയും വിശ്വസിക്കാൻ പറ്റിയ വ്യക്തികൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ട് വഴിയൊക്കെ നിങ്ങളൊന്ന് അന്വേഷിക്കാനോ കാര്യങ്ങൾക്കോ ഒക്കെയുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും നിങ്ങളെ ഒന്ന് കണക്ട് ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾ ഇവരെ ബ്ലോക്ക് ചെയ്തവരായിരിക്കാം, ചിലപ്പോൾ ഇവരും ബ്ലോക്ക് ചെയ്തവരായിരിക്കാം. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആദ്യം നിങ്ങളുടെ നിലപാട് എന്താണ് എന്നുള്ളത് അറിയാനായിട്ടുള്ള ഒരു ശ്രമത്തിലാണ് ഇവര്. Relationship ൽ ഒരു ന്യൂ ബിഗിനിങ് തന്നെയാണ് ഇവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു സമയത്ത് ഇവർ പ്ലാൻ ചെയ്യുന്നത്. Life ൽ ഒരുപാട് കാര്യങ്ങൾ ലേൺ ചെയ്തിരിക്കുന്നത് കൊണ്ടിട്ട് ആദ്യമേ തന്നെ ഈ ഒരു കെട്ടുപിണഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കെട്ടുകളെല്ലാം റിലീസ് ചെയ്യണം. കെട്ടുകൾ എന്ന് പറയുമ്പോൾ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം നിങ്ങളുടെ relationship ൽ, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, ചെയ്യാത്ത തെറ്റുകൾക്ക് നിങ്ങളെ ബ്ലെയിം ചെയ്ത വ്യക്തികളൊക്കെ ആയിരിക്കാം. അപ്പൊ ആ ഒരു കാര്യങ്ങൾക്ക് ആദ്യം തന്നെ ഒരു ക്ലാരിറ്റി കൊണ്ടുവന്നിട്ട് ആദ്യമേ നിങ്ങളുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അതിനൊക്കെ ഒരു സൊല്യൂഷൻ കാണുക. കാരണം പാസ്റ്റ് എന്ന് പറയുന്നത് ഇനി നിങ്ങളുടെ present നെയോ future നെയോ ബാധിക്കാൻ പാടില്ല എന്നുള്ളത് ഇവര് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ആ ഒരു സ്വഭാവത്തിലെ വൈകല്യങ്ങൾ പോലും സ്വയമേ ഇവർ മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇനിയുള്ള ഒരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ആ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നത് എല്ലാ രീതിക്കും ആ ഒരു transparency യോട് കൂടി തന്നെ ആയിരിക്കണം. ഇനി ഒരു രീതിയിലും relationship ൽ ചീറ്റിംഗ് കാണിക്കാൻ ഇവരോ അല്ലെങ്കിൽ എന്തെങ്കിലും hiding ഓ കാര്യങ്ങളോ കാണിച്ച് ഇതിനെ എന്തെങ്കിലും രീതിയിൽ ഒരു കേടുപാടുകൾ വരുത്താനോ ഒന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല. അതോടൊപ്പം ഇവർ ഇതുവരെ നിങ്ങൾക്ക് നൽകാതിരുന്ന സ്നേഹവും കാര്യങ്ങളോ, നമ്മൾ ഓൾറെഡി പറഞ്ഞ അവർ ഇമോഷൻസ് ഒന്നും നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും പ്രകടിപ്പിക്കാതിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇമോഷൻസ് കാര്യങ്ങളൊക്കെ ഇനി നിങ്ങളിലേക്ക് പ്രകടിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ബുദ്ധിപൂർവ്വമായിരിക്കണം ഇനി relationship ന്റെ മുന്നോട്ടേക്കുള്ള പോക്ക്. കാരണം ഇതുവരെ എടുത്തുചാട്ടം കാര്യങ്ങളൊക്കെ ചെയ്ത വ്യക്തികളായിരിക്കാം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനൊക്കെ ഇവർ ഭയങ്കരമായിട്ട് ഷോർട്ട് ടെമ്പേർഡ് ആവുക, അതുപോലെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും അംഗീകരിക്കാതിരിക്കുക, ആ ഒരു ഈഗോ വെച്ച് മാത്രം relationship നെ മുന്നോട്ടേക്ക് കൊണ്ടുപോയവരായിരിക്കും. എന്നാൽ ഇപ്പൊ ഇവര് ഇവരുടെ തല കൊണ്ട് ചിന്തിക്കാനും ഹൃദയം കൊണ്ട് ചിന്തിക്കാനും രണ്ടും ഒരുപോലെ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഇതിനെ നിലനിർത്തിക്കൊണ്ട് പോയാൽ മാത്രമാണ് സന്തോഷം എന്താണെന്നുള്ളത് relationship ൽ സംഭവിക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുവരെ ഉണ്ടായ പോലെയുള്ള പ്രശ്നങ്ങൾ ഇനിയും റിപ്പീറ്റ് ചെയ്ത് വന്നേക്കാം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സോൾ കണക്ഷൻ വേണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നത്. ഇതുവരെ നിങ്ങൾ തമ്മിലൊരു സോൾ കണക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് മാത്രം എടുക്കുന്ന എഫേർട്ടിലൂടെ ആയിരുന്നു. ഇവരുടെ ഭാഗത്തു നിന്ന് ആ ഒരു കാര്യങ്ങളൊന്നും ഇവർ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ആ ഒരു ബാലൻസിങ് വേണം എന്നുള്ളതും ഈക്വൽ ആയിട്ട് തന്നെ രണ്ടുപേരും ആ ഒരു സ്നേഹവും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നൽകണം എന്നുള്ളതും ചിന്തിക്കുന്നത്. വളരെ ഒരു നിഷ്കളങ്കമായ മനസ്സോടുകൂടി തന്നെയാണ് relationship നെ നോക്കി കാണുന്നത്. സൺ എനർജി വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഇവരുടെ ഒരു പ്ലാനിങ് അല്ലെങ്കിൽ ഇവരുടെ ഒരു എയിം എന്ന് പറയുന്നത് ഇതിന്റെ ഒരു വിജയം തന്നെയാണ്. അതിന് ആദ്യത്തെ ഒരു എക്സാമ്പിൾ തന്നെ നമുക്കിവിടെ വന്നത് വേൾഡ് എനർജി ആണ്. വേൾഡ് എനർജി എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഈ ഒരു കാർഡുകളിൽ വെച്ചിട്ട്. സന്തോഷകരമായ ഒരു പര്യവസാനത്തിന്റെ കാർഡാണിത്. അതും വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ട് ഇവർ എന്തൊക്കെ relationship ൽ കാണിച്ചിട്ടുണ്ടെങ്കിലും ചീറ്റിംഗ് ആയിക്കൊള്ളട്ടെ, നിങ്ങളെ ഇട്ടിട്ട് പോയവരായിക്കൊള്ളട്ടെ, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ person ന്റെ energy യും നിങ്ങളുടെ relationship ന്റെ energy യുമായിട്ടൊക്കെ ഇത് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം നിങ്ങളുടെ ബന്ധത്തിൽ ആക്ഷൻ എടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതുവരെ അവരൊരു സ്റ്റക്ക് ആയിട്ട് നിന്നവരോ അല്ലെങ്കിൽ ഒരുവിധ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാതെ relationship ന്റെ കാര്യത്തിൽ ഒരു action ഉം എടുക്കാതെ സൈലന്റ് ആയിട്ട് അല്ലെങ്കിൽ ജഗ്ലിംഗ് എനർജി ഒക്കെ കാണിച്ചവരാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വെള്ളത്തിൽ കാൽ ചവിട്ടുന്ന രീതിയിലൊക്കെ ആയിരിക്കും ചിലവർ നിന്നിട്ടുണ്ടാവുക. നിങ്ങളെയും വേണം എന്നാ എന്ന് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് നൽകുന്നുമില്ല. നിങ്ങൾക്ക് പൂർണമായിട്ട് വിട്ടു പോകാനും സാധിക്കുന്നില്ല. ഇവർ അതിനും സമ്മതിക്കുന്നില്ല. ആ ഒരു രീതിയിലൊക്കെ ആയിരിക്കും ഇവർ കാണിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോ ആ ഒരു കാര്യങ്ങൾക്കെല്ലാം ക്ലാരിറ്റി വന്നിട്ട് ആ ഒരു രണ്ട് വെള്ളത്തിലെ എന്നുള്ള energy ന്ന് അവർ മാറിയിട്ട് പൂർണമായിട്ടും ഒന്നിലേക്ക് തന്നെ ഫോക്കസ്ഡ് ആയിട്ടുണ്ട്. കാരണം സ്വയം ചെയ്തിരിക്കുന്ന കാര്യങ്ങളിൽ സ്വയമേ തന്നെ വന്നിരിക്കുന്ന തിരിച്ചറിവാണ് അതിന്റെ കാരണം. അതിന്റെ കൂടെ ചുറ്റും നിന്ന വ്യക്തികൾ, ചുറ്റുപാടും ആരൊക്കെയാണോ നിങ്ങളുടെ ബന്ധത്തെ തകർക്കാനായിട്ട് പോലും കാരണമായിട്ടുള്ളത്, അറിഞ്ഞോ അറിയാതെയോ, ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ അത്രയും ട്രസ്റ്റ് ചെയ്തവരായിരിക്കും ഇവരുടെ കൂടെ നിന്നവരൊക്കെ. പക്ഷെ അതൊന്നും റിയൽ ആയിട്ടുള്ളതല്ല എന്നുള്ളതൊക്കെ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ആ ഒരു ഇമോഷൻസ് ഒന്നും അവരിലേക്ക് പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ അവരോട് അതേക്കുറിച്ച് ചോദിക്കാനോ പറയാനോ ഒന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം ഇവർക്ക് ഇപ്പോൾ ഇവരുടെ ഒരു എയിം അല്ലെങ്കിൽ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവരുടെ റിലേഷൻഷിപ്പ്, അതായത് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ നിലനിൽപ്പാണ്. ചിലപ്പോൾ ഇനി ഇവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ഇവർ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അത് നിങ്ങളുടെ ബന്ധത്തിനെ ബാധിക്കുമോ എന്നൊരു ഭയം ഇവരിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ആ ഒരു ഇമോഷൻസ് ഒക്കെ ഇവിടെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവർ സ്വയമേ തന്നെ എഫേർട്ട് എടുത്തിട്ട് ഈ relationship ന്റെ കാര്യത്തിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഒന്ന് മാറി ഒരു ന്യൂ ബിഗിനിങ്ങിലേക്ക് ഇത് എത്തട്ടെ, ഒരു പുതിയ തുടക്കവുമായിട്ട് ഇത് മുന്നോട്ടേക്ക് വരട്ടെ, ആ ഒരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് വന്നതിന് ശേഷം മാത്രം ഇത് മറ്റുള്ളവരെ അറിയിച്ചാൽ മതി എന്നുള്ളൊരു തീരുമാനം തന്നെയാണ് നിൽക്കുന്നത്. അത്രയും ട്രസ്റ്റ് ഉള്ള ഏതെങ്കിലും വ്യക്തികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ വഴി നിങ്ങളോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ നിങ്ങളിൽ പലരും ഇവരെ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരിക്കും. ചിലപ്പോ ചതിയൊക്കെ ചെയ്തു പോയവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടൊക്കെ പോയവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കും ആ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ വരുമല്ലോ. കാരണം നിങ്ങൾ മനുഷ്യരാണ്. അപ്പൊ നിങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഇവർ തന്നെയായിരിക്കും. അപ്പൊ നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളുടെ ഒരു ഫ്രണ്ട് വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോ അങ്ങനെയൊക്കെ വഴി നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നുണ്ട്, ഒരു ഒഫീഷ്യൽ എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ വർക്ക് അത് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരായിരിക്കും.
എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു വഴിയാണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളെ കണക്ട് ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ ഒരു വിജയം തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ബന്ധത്തിൽ ഇവർ ഇതുവരെ ഒരു കളിതമാശ എന്നുള്ള രീതിക്കൊക്കെയാണ് ഇതിനെ കണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ, ഒരു സീരിയസ്നെസ് ആയിട്ട് നിങ്ങളുടെ relationship നെ ഇവർ എടുത്തിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു കളിതമാശയൊക്കെ ഇവർക്ക് മാറിയിട്ടുണ്ട്. കാരണം ഇവർ നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇവിടെ മെയിൻ ആയിട്ട് അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ട്. ഇതുവരെ അവർ നിങ്ങളെ മനസ്സിലാക്കാനൊന്നും ശ്രമിക്കാതെ മാറ്റി ഒക്കെ നിർത്തിയിരുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള relationship നേക്കാൾ കൂടുതൽ മറ്റു പല കാര്യങ്ങൾക്കും വാല്യൂ നൽകിയ ഒരു പേഴ്സൺ ഒക്കെ ആണെങ്കിൽ ഇപ്പൊ അങ്ങനെ അങ്ങനെയല്ല അവർ ചിന്തിക്കുന്നത്. നിങ്ങൾക്കൊരു പ്രയോറിറ്റി ഇവർ നൽകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവരുടെ life ൽ നിന്നും നിങ്ങൾ മാറിക്കഴിഞ്ഞപ്പോഴേക്കും ആണ് ഇവർക്ക് നിങ്ങളുടെ സ്നേഹത്തിന്റെ തീവ്രത മനസ്സിലായിരിക്കുന്നതും അതോടൊപ്പം ഇവർ മനസ്സുകൊണ്ട് എത്രത്തോളം നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവർ തന്നെ തിരിച്ചറിയുന്നതും. അപ്പൊ കൂടെ ഉണ്ടായിരുന്നപ്പോ ആ ഒരു വില അറിഞ്ഞില്ല, മാറി നിന്നപ്പോഴാണ് അറിഞ്ഞിരിക്കുന്നത് എന്നുള്ളതിനുള്ള ഒരു ഉദാഹരണം തന്നെയാണിത്. ഓക്കെ, അപ്പൊ അങ്ങനത്തെയൊക്കെ ഒരു കാര്യങ്ങളിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടാണ് ഇവർ സ്വയമേ ഈ ഒരു transformation ന് തയ്യാറെടുത്തിരിക്കുന്നത്. ഇവരുടെ character നെ പോലും ചേഞ്ച് ചെയ്യാനുള്ള ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നത്. റിലേഷൻഷിപ്പ് നിലനിർത്തുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ കുറച്ചധികം കാര്യങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട് എന്നുള്ളത് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ക്യാരക്ടർ ഒരുപാട് relationship ലേക്ക് വന്നതിന് ശേഷം നിങ്ങൾ മാറിയിട്ടുണ്ടായിരിക്കും. അതിനുശേഷം ഈ ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ഇപ്പോഴും നിങ്ങളുടെ character ൽ ഒരുപാട് ചേഞ്ചസ് സംഭവിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളും ചിലപ്പോൾ ഒരു എടുത്തുചാട്ടം, ഷോർട്ട് ടെമ്പേർഡ് ആവുക, ഇതൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്ന ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിലൊക്കെ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങളും കാര്യങ്ങളെയൊക്കെ ഒന്ന് ഇരുത്തി ചിന്തിച്ചതിന് ശേഷം മാത്രം പ്രവർത്തിക്കാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പൊ നിങ്ങളെക്കുറിച്ച് ഈ ഒരു പേഴ്സൺ ഇപ്പൊ അറിയുന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഈ ഒരു മാറ്റങ്ങളൊക്കെ അവരിലും സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ചിരിക്കുന്ന ഉടഞ്ഞു പോയിരിക്കുന്ന ഈ ഒരു കാര്യങ്ങളെയെല്ലാം റിപ്പയർ ചെയ്ത് വളരെ കെയർഫുൾ ആയിട്ട് തന്നെ പഴയ രീതിയിലേക്ക് ആ ഒരു beauty യിലേക്ക് കൊണ്ടുവരണം. ആ ഒരു beauty യിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇത് മുന്നോട്ടേക്ക് നല്ല രീതിക്ക് കൊണ്ടുപോകണം. അവരുടെ ഹൃദയത്തിന്റെ വാതിൽ ഈ ഒരു സമയം അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നിടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇപ്പൊ അവർ നിങ്ങളെ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ നോക്കിക്കാണുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാടുകളിലൂടെ അല്ല അവരിപ്പോ നിങ്ങളെ കാണുന്നത്. വളരെയധികം സന്തോഷത്തോടു കൂടി നിങ്ങളെ ഓർക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സിലേക്ക് ഒരു സന്തോഷം വരുന്നുണ്ട്. അവരുടെ മുഖത്തൊരു പുഞ്ചിരി വരുന്നുണ്ട്. നിങ്ങൾക്കൊരു ഗാർഡിയൻ ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകണം. ഏത് രീതിയിലുള്ള റെസ്പോൺസിബിലിറ്റി ആണ് ഈ relationship ന്റെ കാര്യത്തിലുള്ളത് എന്നുണ്ടെങ്കിലും ആ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിരിക്കുന്നത് കൊണ്ടിട്ട് വളരെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് തന്നെയായിരിക്കാം ഈ ഒരു പേഴ്സൺ നിങ്ങളെ കണക്ട് ചെയ്യാനുള്ള സാധ്യത. ആ ഒരു അൺഎക്സ്പെക്റ്റഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് ലോങ് ടൈം അല്ല, വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഒരു ആക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഒരു സർപ്രൈസ് ആയിട്ട് തന്നെ ചിലപ്പോൾ ഇവർ നിങ്ങളെ നേരിട്ട് മീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
ഇവിടെ ഒരു Six of Wands ന്റെ energy എന്ന് പറയുമ്പോൾ ആ ഒരു വിജയമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വിജയം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ relationship ന്റെ വിജയം തന്നെയാണ്. ആ ഒരു communication ലെ വിജയമാണ്. ഇവർ നിങ്ങളെ contact ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാവുന്ന ആ ഒരു സന്തോഷം എന്താണെന്നുള്ളത് ഇവരും realize ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇവർ അത് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ move on ചെയ്ത് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു person നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ആഴത്തിൽ നിങ്ങളെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ആ ഒരു വ്യക്തതയുള്ളത്. ഇവരുടെ ആ ഒരു മാറ്റങ്ങളിലൂടെയൊക്കെ അല്ലെങ്കിൽ ഇവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു transformation എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവരെ accept ചെയ്യുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ക്ഷമിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത്. കാരണം മനസ്സുകൊണ്ട് ഇവർ ആ ഒരു ക്ഷമാപണം നിങ്ങളിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. നേരിട്ടാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇവർ തീരുമാനം എടുത്തിരിക്കുന്നത്. ഒരു സാഹസികമായ സാഹസികപരമായിട്ടുള്ള യാത്രയാണ് ഇത് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. കാരണം ചിലപ്പോ ചിലവരെ സംബന്ധിച്ചിടത്തോളം cheating ഒക്കെയാണ് ചെയ്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളുമായിട്ട് communicate ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊക്കെയായിരിക്കും ഇവരോട് പറയാൻ പോകുന്നത്? ചിലപ്പോൾ നിങ്ങൾ ഇവരോട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുമായിരിക്കും. ഓരോ കാര്യങ്ങളും നിങ്ങൾ ഭയങ്കരമായിട്ട് ചോദിക്കുമായിരിക്കും. അതൊക്കെ ഇവർക്കുണ്ട്, അറിയാം. പക്ഷെ എങ്കിൽ പോലും നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകൾ ഇല്ലാത്തത് കൊണ്ടിട്ടും നിങ്ങളുടെ സ്നേഹം genuine ആയിട്ടുള്ള ഒരു സ്നേഹം ആയത് കൊണ്ടിട്ടും അത് എത്ര സാഹസികപരമായിട്ടുള്ള യാത്രയാണെന്നുണ്ടെങ്കിലും അതിനെ ഉൾക്കൊള്ളുവാനും അത് നല്ല രീതിക്ക് ആക്കുവാനും തന്നെയാണ് ചിന്തിച്ചിരിക്കുന്നത്. ആ ഒരു past ഇനി ഒരു രീതിക്കും future നെ ബാധിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ present life നെ ബാധിക്കാനോ കാരണമാകരുത്. അതുകൊണ്ട് തന്നെ എത്ര risk എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു person നിങ്ങൾക്കിടയിലുള്ള ആ ഒരു പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനുള്ള തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ഇതിനൊരു restart എന്ന് പറയുന്നത് എല്ലാ രീതിക്കും ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പൂർണ്ണമായിട്ട് release ചെയ്തുകൊണ്ട് തന്നെ ആവണം. അതുപോലെ ഇതിന്റെ ഒരു key എന്ന് പറയുന്നത് ഇപ്പൊ lock ആയി കിടക്കുന്ന ഒരു അവസ്ഥയാണ് relationship എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു key എന്ന് പറയുന്നത് ഇവരുടെ കയ്യിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ആദ്യമേ തന്നെ സ്വയം effort എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ എന്ത് രീതിയിലുള്ള pain വന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം ഏറ്റെടുക്കാനും ആ ഒരു pain നെ എല്ലാം ഉൾക്കൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു soul തമ്മിലുള്ള connections നെ വളരെ strong ആക്കാനും തന്നെ തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു person എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ ഉടനെ തന്നെ നിങ്ങളെ communicate ചെയ്യാൻ സാധ്യതകളുള്ള ഒരു വ്യക്തിയാണ്. കാരണം അവർക്ക് അവർ തന്നെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോ സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ജീവിതം മാറണം എന്ന്, ഇവരുടെ തന്നെ ജീവിതം മാറണം എന്ന്. കാരണം ഇവർക്കിപ്പോ സമാധാനം, സ്വസ്ഥത ഇതൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. അല്ലെങ്കിൽ കൂടെ ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. ഈ ഒരു ഒറ്റപ്പെടൽ തന്നെയാണ് ഏറ്റവും വലിയ വേദന എന്നുള്ളത് തിരിച്ചറിയുന്ന ഒരു നിമിഷമാണ് ഈ ഒരു person ന്റേത് ഇപ്പോ. ഇതുവരെ ചിലപ്പോ ഇവർ ഒറ്റപ്പെട്ടൊക്കെ തന്നെയായിരിക്കാം മുന്നോട്ടേക്ക് വന്നിരിക്കുന്നത് പല അവസ്ഥയിലും. പക്ഷെ നിങ്ങളുടെ കൂടെ കൂടിയതിന് ശേഷം നിങ്ങൾ ഇവർക്ക് കൊടുത്തിരിക്കുന്ന സ്നേഹം കാര്യങ്ങളൊക്കെ ഇവർ അറിഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവരുടെ life ൽ നിന്ന് പോയി കഴിഞ്ഞപ്പോഴുള്ള ഒറ്റപ്പെടൽ ഇവർ ആദ്യം ആദ്യം അനുഭവിച്ച ആ ഒരു കാര്യങ്ങൾ പോലെയല്ല. ഇതെന്ന് പറയുന്നത് ഇവർക്കൊരു മരണതുല്യമായ വേദന തന്നെയാണ് നൽകുന്നത്. ആ ഒരു തിരിച്ചറിവ് കൊണ്ട് തന്നെയാണ് നിങ്ങളെ തന്നെ ഇവർ life ലേക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ person planning ഒക്കെ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്. അവർ നിങ്ങളെ ഒന്നെന്ന് പറയുന്നത് ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആദ്യമേ തന്നെ അവരുടെ എനർജിയിലേക്ക് നിങ്ങളെ അട്രാക്ട് ചെയ്യുകയാണ്. അതോടൊപ്പം ആ ഒരു കമ്മ്യൂണിക്കേഷൻ കാർഡ് വന്നിരിക്കുന്നതുകൊണ്ട് നിങ്ങളെ എത്രയും വേഗം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഒരു forgiveness ആണ് വന്നിരിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് ആ ഒരു ക്ഷമാപണവുമായിട്ട് തന്നെയാണ് എത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതും വളരെ അപ്രതീക്ഷിതമായിട്ട് തന്നെ. അവരുടെ എയിം എന്ന് പറയുന്നത് relationship ന്റെ ന്യൂ ബിഗിനിങ് ആണ്. ഫുൾ എനർജി ആണ് വന്നിരിക്കുന്നത്. ഒരു പുതിയ തുടക്കം ഇതിൽ വേണമെന്നാണ്. ആരൊക്കെ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളുടെ relationship ൽ family യോ മറ്റു ആൾക്കാരൊക്കെ തടസ്സങ്ങളായിട്ട് നിൽക്കുന്നവരായിരിക്കാം. പക്ഷെ അതൊന്നും ഇനി ഇവർ കാര്യമാക്കുന്നില്ല. ഈ ഒരു universe നെ വിശ്വസിച്ചുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ തന്നെയാണ് ഇവർ തീരുമാനിച്ച തീരുമാനമെടുത്തിരിക്കുന്നത്. കാരണം ലൈഫ് എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ ഇവരെ ഇപ്പൊ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിന്റെ സന്തോഷകരമായ പര്യവസാനം, ആ ഒരു സന്തോഷവും സമൃദ്ധിയും എല്ലാം ഈ relationship ൽ കൊണ്ടുവരാൻ തന്നെ ഇവർ തീരുമാനമെടുത്തിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നെക്സ്റ്റ് ആയിട്ട് എന്താണ് relationship ൽ എടുക്കാൻ പോകുന്ന ഒരു ആക്ഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു പ്ലാനിങ് എന്നുള്ളത് നോക്കുമ്പോൾ കിട്ടുന്നത്. അപ്പൊ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു person ന്റെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പൊ ഈ ഒരു reading ഉമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ relationship ആയിട്ടും നിങ്ങളുടെ പേഴ്സൺ ആയിട്ടും ഒക്കെ ഈ ഒരു clues ന് കൂടെ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അശ്വതി എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. എ എന്നൊരു letter, Ernakulam, nineteen eighty eight, Trivandrum district, Scorpius എന്നൊരു zodiac sign, Alappuzha, H എന്നൊരു ലെറ്റർ, നയന്റീൻ എന്നൊരു നമ്പർ, കാലിക്കറ്റ് വന്നിട്ടുണ്ട്. എം എന്നൊരു ലെറ്റർ, ജി എന്നൊരു ലെറ്റർ, എ എന്നൊരു letter, thirty eight, forty, Chithira, G എന്നൊരു ലെറ്റർ, ഡി എന്നൊരു letter, Libra, twenty two, T എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ഒ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ഫോർട്ടി ഫോർ, മൂലം എന്നൊരു സ്റ്റാർ, ഡിസംബർ, യു എ വന്നിട്ടുണ്ട്. നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ അബ്രോഡ് ആയിരിക്കാം. മകം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ആയില്യം എന്നൊരു സ്റ്റാർ ആണ്. അപ്പൊ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന energies ഉം situations ഉം നിങ്ങളുടെ person ന്റെ എനർജി, അവരുടെ ഒരു ക്യാരക്ടർ, ഇതെല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവ് ആയിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.